ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു മമ്മൂട്ടി ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഏപ്രിൽ മാസം പകുതി കഴിയുമ്പോഴേക്കും മമ്മൂട്ടിയുടേതായി ബസൂക്ക എന്ന സിനിമ പുറത്തു വരും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഇടയിൽ തന്നെ മമ്മൂട്ടി പങ്കുവച്ച ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു ഫോട്ടോഗ്രാഫർ പങ്കുവച്ച ചിത്രം, എന്നാൽ ഇതിരിക്കട്ടെ, ഇവിടെ നിന്ന് കത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരാധകർ ഈ ഫോട്ടോ ഏറ്റെടുത്തിരിക്കുന്നത്. മമ്മൂക്ക നിൽക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ ഹെയർ സ്റ്റൈലും മനസ്സിലാക്കാതിരിക്കാനാണോ അതോ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ മമ്മൂക്കയുടെ മുടി കൊഴിഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. മുടി പൊഴിഞ്ഞത് കാണാതിരിക്കാൻ വേണ്ടി ഹെയർ ബാൻഡ് ഇട്ടിരിക്കുകയാണെന്നൊക്കെ നിരവധി പേർ പറയുന്നുമുണ്ട്. എന്നാൽ പ്രോട്ടോൺ തെറാപ്പി കീമോ പോലെയല്ല എന്നും അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകില്ല എന്നുമാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. പലരും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം പറയുന്നുമുണ്ട്. അദ്ദേഹം സ്റ്റൈലായി നിൽക്കുന്നതാണെന്നും ബസൂക്കയുടെ ചിത്രങ്ങൾ പുറത്തുവിടാതിരിക്കാൻ വേണ്ടിയിട്ടും ക്യാരക്ടറായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിൽ അവർ മൂടിയതെന്നും പറയുന്നുമുണ്ട്. എന്നാൽ മമ്മൂക്ക ആകെ ക്ഷീണിതനായിരിക്കുന്നു എന്നാണ് ഫോട്ടോയിൽ കാണപ്പെടുന്നത്. ഫോട്ടോ എടുക്കുന്ന സമയത്ത് എന്തായാലും മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരിക്കും. അത്തരം രീതിയിലേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ക്ഷീണമുണ്ടാകാൻ സാധ്യതയില്ല. എന്തെങ്കിലും ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലാണെങ്കിലേ ഉള്ളൂ. എന്തായാലും മമ്മൂക്ക ക്യാരക്ടറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ക്ഷീണം ഒന്നുമില്ല എന്നും മുഖത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്യാരക്ടർ ഇപ്പോൾ റിവീൽ ചെയ്യാതിരിക്കാനാണ് അദ്ദേഹം ഇങ്ങനെയൊരു കോസ്റ്റ്യൂമിൽ വന്നിരിക്കുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ക്യാരക്ടർ റിവീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഹെയർ മാസ്ക് ധരിച്ചിരിക്കുന്നത്, അത്രയേ ഉള്ളൂ എന്നും ഇതിനെ ഈ പറയുന്നത് പോലെ ഒന്നുമില്ല എന്ന് തന്നെ തീർത്തും പറയുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയെ തന്നെ മമ്മൂക്കയുടെ ഓരോ വിശേഷങ്ങളും മാറാറുമുണ്ട്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ വീഡിയോയും ചിത്രങ്ങളും അത് പ്രേക്ഷകർക്ക് എന്നും വിലപ്പെട്ടത് തന്നെയാണ്. അതിപ്പോൾ ഏത് കാലമായാലും മമ്മൂട്ടി വയ്യാതിരിക്കുന്ന സമയത്ത് പോലും ഇൻസ്റ്റഗ്രാമും ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെ തന്നെയാണ്. മമ്മൂട്ടി ഇപ്പോൾ എവിടെയാണ് ചേട്ടാ, എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ് പലരും കമൻസുകളിലൂടെ ചോദിച്ചു വരുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്ത ഒരു എനർജിയും ഓറയുമാണ് മമ്മൂക്ക എന്തെന്നും പ്രേക്ഷകർ ഈ ചിത്രം കണ്ടു പറയുന്നു. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഈ ഒരു ചിത്രത്തെ വിശേഷിപ്പിക്കുക? മറ്റൊന്നും ഈ ചിത്രത്തിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. അത്രമാത്രം മികച്ചതാണ് ഈ ഒരു ചിത്രം. മമ്മൂട്ടി എന്ന നടനെ തന്നെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഈ ഒരു പ്രായത്തിലും 10-70 വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ചുറുചുറുക്കോടെ ഈ കഥാപാത്രം ചെയ്യാൻ സാധിക്കുന്നില്ലേ? ഇന്നത്തെ ചുറുചുറുക്കുള്ള പയ്യന്മാർക്ക് പോലും ഈ ലുക്കിൽ നിൽക്കാൻ സാധിക്കില്ല. അവരൊക്കെ ഈ ലുക്കിൽ നിന്നാൽ പോലും നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനും ആകില്ല. എന്നാൽ മമ്മൂക്ക നിന്നാൽ അതൊരു വെടിച്ചില്ല ഐറ്റം തന്നെയാണെന്ന് പറയുന്നവരാണ് കൂടുതൽ പ്രേക്ഷകരുമുള്ളത്. ബസൂക്കയിലാണ് ഇനി ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും. എമ്പുരാൻ പോയി, ഇനി മമ്മൂക്ക വന്നു വേണം ഞങ്ങളുടെ എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ. ഇങ്ങനെയൊക്കെയാണ് പല പ്രേക്ഷകരും ഭൂരിഭാഗം പേരും കമൻസുകൾ ചെയ്യുന്നത്. എമ്പുരാൻ്റെ നിരാശ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇതിലൂടെ വിളിച്ചു പറയുന്നത്. ബസൂക്ക ഏപ്രിലിൽ തിയേറ്ററിലേക്ക് എത്തും. അതോടെ പ്രേക്ഷകരും പറയുന്നുണ്ട് ഈ ഒരു മാറ്റത്തെക്കുറിച്ച്. ബസൂക്ക എത്തിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു മാറ്റം തന്നെ ആയിരിക്കും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. എത്രയും പെട്ടെന്ന് തന്നെ ചിത്രം വരട്ടെ, ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പലരും കമൻസുകൾ അറിയിക്കുന്നു.